വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
chelakkara ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബഡ്ജറ്റ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ഷലീൽ അവതരിപ്പിച്ചു.
chelakkara ഗ്രാമപഞ്ചായത്ത് ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രതീക്ഷിച്ച വരവ് എഴുപത്തെട്ട് കോടി മുപ്പത്തഞ്ച് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി ഒൻപത് രൂപയും പ്രതീക്ഷിക്കുന്ന ചെലവ് എഴുപത്തിയേഴ് കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തൊൻപതിനായിരത്തി മുപ്പത്തിനാല് രൂപ. ഏകദേശം ഒരു കോടി ഏഴ് ലക്ഷത്തി എൺപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ നീക്കി ഇരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്, നീക്കിയിരിപ്പ് പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മൾ തുടക്കത്തിൽ പ്രഖ്യാപിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു നമ്മുടെ തനത് വരുമാനം വർദ്ധിപ്പിക്കണമെന്നുള്ളത്. ആ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ മുകൾ തട്ടിൽ നിന്നും സംസ്ഥാന സർക്കാരിൻ്റെ പൊതുവായ തീരുമാനത്തിൻ്റെ ഭാഗമായി കൊണ്ടൊക്കെ നമ്മുടെ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഏകദേശം പതിനഞ്ച് ലക്ഷത്തിൽ പരം രൂപ ചെലവഴിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിൽ സർവേ നടക്കുന്നുണ്ട്, ഡിജിറ്റൽ സർവേ. അപ്പൊ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ നടന്നു വരുന്ന ഡിജിറ്റൽ സർവേ പ്രകാരം നികുതി ഇനത്തിൽ കാര്യമായ വർധനവാണ് പഞ്ചായത്ത് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. ആകെ ഒരു കോടി എൺപത്തിയേഴ് ലക്ഷം രൂപ നികുതി വരുമാനം മാത്രമായി നമ്മൾ കണക്കാക്കുന്നുണ്ട്. നികുതിയേതര വരുമാനം ഒരു കോടി രണ്ട് ലക്ഷത്തി എൺപതിനായിരം എൺപത്തി ഒൻപതിനായിരം രൂപയും നമ്മൾ കണക്കാക്കുന്നുണ്ട്. തനത് ഫണ്ടിലേക്കുള്ള പൊതു ആവശ്യം ഗ്രാന്റ് രണ്ട് കോടി എൺപത്തൊന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ സർക്കാരിൽ നിന്നും ലഭ്യമാകുമെന്നതാണ് സംസ്ഥാന സർക്കാരിൻ്റെ ബഡ്ജറ്റ് വിഹിതം കൂടി മനസ്സിലാ കണക്കാക്കുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കുന്നത്. പഞ്ചായത്തിൻ്റെ വർദ്ധിച്ചു വരുന്ന ശമ്പളം, ഓണറേറിയം, വെള്ളം, വൈദ്യുതി, വാഹനം, കൂലി, കമ്പ്യൂട്ടർ, അതിൻ്റെ മെയിൻ്റനൻസ് മുതലായ അനിവാര്യമായ ചുമതലകൾ നിറവേറ്റുന്നതിന് ഒരു വർഷത്തേക്ക് മൂന്ന് കോടി അമ്പത്തെട്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപയാണ് വേണ്ടി വരുമെന്നാണ് നമ്മൾ കണക്കാക്കുന്നത്.